അഭിപ്രായോ മതം നാമ മഹതാം തത്വവേദിനാ മതസ്യ സാര സർവോപി വാക്യവൈചിത്രഭൂഷിതഃ.
മഹതാം മഹാന്മാരായ തത്വവേദിനാം തത്വജ്ഞാനികളുടെ അഭിപ്രായ അഭിപ്രായമത്രേ മതം നാമ മതം എന്ന് പറയുന്നത്. മഹാത്മാക്കളുടെ, തത്വജ്ഞാനികളായ മഹാത്മാക്കളുടെ അഭിപ്രായത്തെ ആണ് മതം എന്ന് പറയുന്നത്. ഒരു സിമ്പിൾ എക്സ്പ്ലനേഷനാണ്. യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളത് ശിഷ്യന്മാർ കേട്ടു, അവരത് ക്രോഡീകരിച്ചു, അവരതിനെ പിന്തുടരുവാൻ ആഗ്രഹിച്ചു, അതൊരു മതമായിട്ട് മാറി. അവ യേശുക്രിസ്തുവിൻ്റെ അഭിമതമാണ് ബൈബിളിൻ്റെ പുതിയ നിയമം. ഖുർആൻ മുഹമ്മദ് നബിയിൽ നിന്നും വന്നിട്ടുള്ള വചനങ്ങളാണ്. മുഹമ്മദ് നബി ആ വചനങ്ങളുടെ അവകാശം തന്നിൽ വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അള്ളാഹുവിൻ്റെ വചനമാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. എന്നിരുന്നാലും മുഹമ്മദ് നബിയിലൂടെ അവതീർണമായ ഖുർആൻ ഇസ്ലാം മത ഭക്തർക്ക് മാതൃകയായിട്ട് വരുന്നു. ആ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചതാണ് ഖുർആൻ. മതസ്യ മതത്തിൻ്റെ സർവ അഭിസാരഹ എല്ലാ സാരവും വാക്യവൈചിത്ര്യഭൂഷിത വാക്യവൈചിത്ര്യം കൊണ്ട് അലങ്കൃതമായിരിക്കുന്നു. അതായത് മതത്തിൻ്റെ സാരം പലതരം വാക്യങ്ങൾ മതഗ്രന്ഥങ്ങളിൽ വരുന്നതിലൂടെ സാരം നമ്മൾ വിസ്മരിക്കുകയും അതിൻ്റെ അലങ്കാരഭൂഷണങ്ങൾ നമ്മൾ പുറത്തെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് സാരം നഷ്ടപ്പെട്ട് മതങ്ങളുടെ ആചാരങ്ങൾ വളരുകയും ബാഹ്യമായ മത ആചാരങ്ങൾ കൂടുതൽ പ്രകടമായിട്ട് തീരുകയും ചെയ്യുന്നത്. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണെന്ന് ഗുരു ആത്മോപദേശ ശതകത്തിൽ നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പല മതസാരവും ഏകം എന്നു പാരാതെ ഉലകിൽ ഒരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞ് പാമരന്മാർ അലവത് കണ്ട് അലയാതെ അമർന്നിടേണം. ഇത് സാരത്തിൽ മതങ്ങളെല്ലാം ഒന്നെന്ന് സമർത്ഥിക്കുന്ന ഗുരുവിൻ്റെ മതനിരൂപണത്തിലെ ആദ്യത്തെ ശ്ലോകമാണ്. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണ്. ഈ സാരം എന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം. മതങ്ങളുടെ സാരം ഒന്നെന്ന് ഗുരു പറയുന്നു. മതം ഒന്നെന്ന് പറയുമ്പോൾ മതങ്ങൾ സാരത്തിലൊന്നാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ക്രിസ്തുമതത്തിൻ്റെ, ഇസ്ലാം മതത്തിൻ്റെ, ജൂതമതത്തിൻ്റെ, സിഖ് മതത്തിൻ്റെ, ബുദ്ധമതത്തിൻ്റെ, ജൈനമതത്തിൻ്റെ, ഹിന്ദുമതത്തിൻ്റെ ഒക്കെ ബാഹ്യമായ ചട്ടക്കൂടുകളിൽ പലതരത്തിലുള്ള വൈചിത്ര്യങ്ങളും കാണാൻ കഴിയും. എന്നാൽ എല്ലാ മതങ്ങളും ഏതൊരു പ്രയോജനത്തെയാണോ ലക്ഷ്യത്തെയാണോ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് അത് ഒന്നാണെന്ന് കാണാം. ചില മതങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നു, ചില മതങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല. ജൂതമതവും ക്രിസ്തുമതവും ഇസ്ലാം മതവും ഈശ്വരവിശ്വാസത്തിൽ അധിഷ്ഠിതമായ മതങ്ങളാണ്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ജൈനമതവും ബുദ്ധമതവും ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല. ഹിന്ദുമതത്തിൽ തന്നെ ചില ദാർശനിക ശാഖകൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല. അതുപോലെ ഈശ്വരനിൽ വിശ്വസിക്കുന്ന വിഭാഗങ്ങളും ഹിന്ദുമതത്തിലുണ്ട്. ഹിന്ദുമതം എന്ന് പറയുന്നത് നിരവധി സംസ്കാരങ്ങളുടെ ഒരു സഞ്ചയമാണ്. നിരവധി ദാർശനിക പുരുഷന്മാരുടെ അനുഭവങ്ങളുടെ അഭിപ്രായങ്ങളുടെ ക്രോഡീകരണം കൂടിയാണ് ഹിന്ദുമതം. മറ്റ് മതങ്ങൾ പോലെയല്ല ഹിന്ദുമതത്തിൻ്റെ ചട്ടക്കൂട് എന്ന് പറയുന്നത്. മറ്റ് മതങ്ങളിൽ ഒരു വ്യക്തി മുഖ്യധാരയിലേക്ക് വരികയും അവരുടെ വചനങ്ങൾ ക്രോഡീകരിക്കപ്പെടുകയും അതിൻ്റെ പിന്നാലെ അനുഗമിക്കുന്ന ഒരു ജനസഞ്ചയം ഉണ്ടായി വരികയും ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ ഭാരതത്തിൽ ഹിന്ദു മതം ഒരു മതം എന്ന രീതിയിലല്ല പൂർവികന്മാർ കണക്കാക്കിയിട്ടുള്ളത്. ഹിന്ദു ധർമ്മമായിട്ടാണ് അതിനെ എണ്ണിയിട്ടുള്ളത്. ഹിന്ദു ധർമ്മത്തെ സനാതന ധർമ്മം എന്നാണ് പൂർവികന്മാർ കൂടുതൽ ഔചിത്യത്തോടെ വിളിച്ചിട്ടുള്ളത്. ധർമ്മം എന്നതിന് യഥാർത്ഥത്തിൽ ഉള്ള ജീവിത മാതൃക അല്ലെങ്കിൽ പാത എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ മനുഷ്യന് എത്തിച്ചേരേണ്ട ലക്ഷ്യത്തിലേക്കുള്ള ഒരു പാത എന്നതാണ് ധർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം. സനാതന ധർമ്മം എന്ന് പറയുന്നത് ശാശ്വതമായ ധർമ്മം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഹിന്ദുധർമ്മത്തെ സനാതന ധർമ്മം എന്നാണ് പൂർവികന്മാർ കൂടുതൽ ഔചിത്യത്തോടെ വിളിച്ചിട്ടുള്ളത്. ധർമ്മം എന്നതിന് യഥാർത്ഥത്തിൽ ഉള്ള ജീവിത മാതൃക അല്ലെങ്കിൽ പാത എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ മനുഷ്യന് എത്തിച്ചേരേണ്ട ലക്ഷ്യത്തിലേക്കുള്ള ഒരു പാത എന്നതാണ് ധർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം. സനാതന ധർമ്മം എന്ന് പറയുന്നത് ശാശ്വതമായ ധർമ്മം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. സനാതന ധർമ്മത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിരവധി മഹാത്മാക്കൾ ഈശ്വര സാക്ഷാത്കാരം നേടി. അവരെല്ലാവരും തന്നെ ലോകത്തിന് അവരുടെ അനുഭവത്തിൻ്റെ ആ അമൃത വചസ്സുകൾ കൈമാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ അനുഭൂതി മണ്ഡലത്തിൽ നിന്നും ഉണർന്നു വന്ന വാക്കുകൾ നമുക്ക് പല സന്ദർഭങ്ങളിലായിട്ട് ആവിഷ്കരിച്ചു തന്നിട്ടുണ്ട്. അത് ഗുരുദേവ കൃതികൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി ശ്രീ രമണ മഹർഷി, അദ്ദേഹം ഈശ്വര സാക്ഷാത്കാരം നേടിയിട്ട് തിരുവണ്ണാമലയിൽ ജീവിച്ചുകൊണ്ട് ലോകത്തിന് അറിവ് പകർന്നിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസർ, ഇവരെല്ലാവരെയും ഹിന്ദുമതത്തിൽ എല്ലാവരും തന്നെ സ്വീകരിക്കുന്നതാണ്. ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബാഹ്യമായ ആ ചട്ടക്കൂടിൽ പലരും അഭിപ്രായ വിയോജിപ്പുകളുണ്ടെങ്കിലും സാരത്തിൽ അവർക്കെല്ലാം തന്നെ അതിൽ സ്വീകാര്യമായ ഒരു പ്രതലമുണ്ട്. അത് മനുഷ്യൻ ദുഃഖത്തിൽ നിന്നും മോചിതനാകാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യന് സുഖം വേണം, സുഖമാണ് മനുഷ്യൻ അന്വേഷിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു ദാർശനിക മത പ്രസ്ഥാനങ്ങളും വിയോജിക്കുന്നില്ല. എല്ലാവർക്കും സുഖം വേണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മനുഷ്യനും സുഖമില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ദുഃഖം നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ഇരുട്ടാണെന്നും ആ ഇരുട്ടാകുന്ന ദുഃഖത്തെ വിപാടനം ചെയ്തുകൊണ്ട് ആനന്ദമാകുന്ന വെളിച്ചത്തിലേക്കുള്ള യാത്രയായിട്ടാണ് മതത്തെ സാരത്തിൽ ഗുരു എണ്ണുന്നത്. അതുകൊണ്ട് ഈ മതത്തിൻ്റെ സാരത്തെക്കുറിച്ച് പറയുമ്പോൾ ആത്മോപദേശ ശതകത്തിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ പദ്യം, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവുമിങ്ങു സദാപി ചെയ്തിടുന്നു ജഗതിയിൽ ഇമ്മതമേകം എന്ന് ഗുരു എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് സാരത്തിൽ എല്ലാ മതവും മാനവ സമുദായത്തിൻ്റെ ആനന്ദത്തെയാണ് ഊന്നുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ആനന്ദം വേണം. ആനന്ദമില്ലാതെ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. ഇവിടെ ആനന്ദം അന്വേഷിക്കുന്ന ഒരു പ്രക്രിയ എല്ലാവരിലും കാണുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഏതൊരു ആനന്ദമാണോ എല്ലാവരും അന്വേഷിക്കുന്നത്, ഏതൊരു സ്രോതസ്സിൽ നിന്നാണോ നിത്യമായ ശാശ്വതമായ ആനന്ദം മനുഷ്യൻ ലഭിക്കുന്നത്, ആ സ്രോതസ്സിലേക്ക് മനുഷ്യനെ ഉണർത്തി അന്വേഷിപ്പിക്കുന്ന ആ സരണിയാണ് യഥാർത്ഥത്തിൽ മതത്തിൻ്റെ സാരമായിരിക്കുന്നത്. ഈ മതസാരം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ക്രിസ്തുമത ഭക്തനും ആനന്ദം അന്വേഷിക്കുന്നു, ഇസ്ലാം മത ഭക്തനും ആനന്ദം അന്വേഷിക്കുന്നു, ഹിന്ദുവും ബുദ്ധിസ്റ്റും ജൈനനും ഒക്കെ ആനന്ദം അന്വേഷിക്കുന്നു. ഈ ആനന്ദം അന്വേഷിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
തൻ്റെ തന്നെ ആനന്ദമാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. തൻ്റെ തന്നെ ആനന്ദത്തെ ആത്മസുഖം എന്നാണ് പറയുക. എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ആത്മസുഖം അന്വേഷിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. നമുക്കൊരിക്കലും നമ്മളെക്കാൾ കൂടുതൽ വേറെ ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. തൻ്റെ തന്നെ ആനന്ദമാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. തൻ്റെ തന്നെ ആനന്ദത്തെ ആത്മസുഖം എന്നാണ് പറയുക. എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ആത്മസുഖം അന്വേഷിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. നമുക്കൊരിക്കലും നമ്മളെക്കാൾ കൂടുതൽ വേറെ ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. നാം പലപ്പോഴും ആലങ്കാരികമായിട്ട് പറയാറുണ്ട്, എന്നേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നു, എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു, എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നു, എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു എന്ന് ആലങ്കാരികമായിട്ട് പറയുമെങ്കിലും നമ്മളുടെ ജീവൻ പോകുന്ന നിമിഷത്തിൽ നമ്മൾ നമ്മളിലേക്ക് തന്നെ, നമ്മുടെ സുഖത്തിലേക്ക് തന്നെ തിരിച്ചു വരും. നമ്മൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ വലിയ രീതിയിൽ പറയും, എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം വേറെ ആരുമില്ല എന്ന്. സന്തോഷമുള്ള നിമിഷത്തിൽ നമ്മൾ പറയും. പക്ഷേ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടാൻ ആ വ്യക്തി കാരണമായാൽ ആ വ്യക്തിയെ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ ഭാര്യയോട് പലപ്പോഴും പറയും, നീ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം വ്യർത്ഥമായി പോകുമെന്ന് പറയും. ഒരിക്കൽ, രണ്ട് തവണ, മൂന്ന് തവണ അവൾ നമ്മളുടെ ജീവിതത്തെ വളരെ അധികം വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ തവണ അവളെ ഡൈവേഴ്സ് ചെയ്യാൻ അവൻ തയ്യാറാണ്, ഉപേക്ഷിക്കാൻ തയ്യാറാണ്, ചിലപ്പോൾ കൊന്നുകളയാനും തയ്യാറാണ്. കാരണം അവൾ കാരണം അവന് ദുഃഖം വരുമ്പോൾ ആ ദുഃഖം അവന് താങ്ങാനാകുന്നില്ല. ആ ദുഃഖം താങ്ങാതെ വരുമ്പോൾ അതിന് കാരണമായിരിക്കുന്ന വ്യക്തിയെപ്പോലും നശിപ്പിക്കുവാൻ ഒരു വ്യക്തി സജ്ജമായിട്ട് തീരും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം നമ്മളെ തന്നെയാണ് ഏറ്റവും സ്നേഹിക്കുന്നത്. നമ്മൾക്ക് സുഖമുള്ള നിമിഷത്തിൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരെല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുള്ളൂ. നമ്മൾ സന്തോഷമുള്ളപ്പോഴാണ് നമുക്ക് എല്ലാവരെയും നമ്മുടെ സ്നേഹവലയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. നമുക്ക് വിഷാദമുണ്ടാകുമ്പോൾ, ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ നാം ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്നിൽ ആനന്ദമില്ലെങ്കിൽ എനിക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. എന്നിലെ ആനന്ദം തിരസ്കൃതമാകും തോറും ഞാൻ ഒറ്റപ്പെടുന്നു. എനിക്ക് വേറൊരാളോടും എന്നെ പങ്കുവയ്ക്കാൻ എനിക്ക് കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ ഗുരുദേവന്റെ ആത്മാനന്ദത്തിൽ നിന്നാണ് ഗുരു മാനവികതയെ മുഴുവനും സ്നേഹിച്ചത്. നമുക്ക് ആത്മാനന്ദമുണ്ടാകുമ്പോൾ നമുക്ക് മാനവികതയെ മുഴുവൻ സ്നേഹിക്കാൻ കഴിയും. നമുക്ക് ആനന്ദമില്ലാതായി കഴിഞ്ഞാൽ നാം ഏതെങ്കിലും ഒരു മൂലയിലേക്ക് ചുരുണ്ടുകൂടും. നമുക്ക് പിന്നെ പങ്കുവയ്ക്കാനൊന്നുമില്ല. നമ്മൾ വെറും ഒരു സങ്കുചിതൻ. വിഷാദം വരുന്തോറും നമ്മൾ സങ്കുചിതനായിട്ട് തീരും. ആനന്ദം വരുന്തോറും നമ്മൾ ആകാശം പോലെ വികസിക്കും. ആകാശം പോലെ നമുക്ക് പരക്കാൻ കഴിയും. ആകാശം പോലെ വിസ്തൃതമായ ഒരു ആന്തരികത നമുക്കുണ്ടാകും. സുഖമാണ് എല്ലാറ്റിൻ്റെയും ആധാരം. സുഖത്തെ കണ്ടെത്തണം. സുഖത്തെ കണ്ടെത്താൻ കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ലോകത്തിൽ മഹത്തായ കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് സുഖമില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും തന്നെ ഈ ലോകത്ത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണ്ടി പോലും ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് അടിസ്ഥാനപരമായി ആധ്യാത്മികത നമുക്ക് നൽകുന്നത് നിങ്ങളിലെ യഥാർത്ഥ സുഖം നിങ്ങൾ കണ്ടെത്താനാണ്. നിങ്ങൾ തെറ്റായി കണ്ടെത്തിയിട്ടുള്ള സുഖങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രമാണ് യഥാർത്ഥ സുഖത്തെ കണ്ടെത്താൻ കഴിയുള്ളൂ. യഥാർത്ഥ സുഖം ആത്മസുഖമാണെന്ന് ഗുരുദേവൻ പറയുന്നു. ഈ ആത്മസുഖം ആണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആനന്ദിപ്പിക്കുന്നത്. ആ മതം എന്നത് ആത്മസുഖത്തിലേക്കുള്ള യാത്രയാണ്. ഇത് ഇവിടെ പഠിപ്പിച്ചിരുന്നു. അഭിപ്രായോ മതം നാമ മഹതാം തത്വവേദിനാം മതസ്യ സാരസർവോപി വാക്യവൈചിത്ര്യഭൂഷിതഃ. സാമാന്യമായിട്ട് മതം അഭിപ്രായം എന്ന് പറയുമ്പോഴും അതിൻ്റെ പ്രയോജനം കൊണ്ട്, ലക്ഷ്യം കൊണ്ട് അതിൻ്റെ മതത്തിൻ്റെ സാരം ഒന്നാണെന്ന് പറയുന്നു. അഭിപ്രായങ്ങൾ ഭേദമുള്ളതാണ്, വിചിത്രങ്ങളാണ്, പ്രതിജനഭിന്നങ്ങളാണ്. ഇതെല്ലാം അറിയണം. ഹിന്ദുമതത്തിൻ്റെ ആചാരരീതികളോ സംഭാഷണ രീതികളോ ഭാഷയോ ഒന്നുമല്ല ക്രിസ്തുമതത്തിൻ്റേത്. വ്യത്യാസമുണ്ട്. അതതിൻ്റെ ബാഹ്യമായിട്ടുള്ള ചട്ടക്കൂടാണ്. അപ്പം മതത്തിൻ്റെ ചട്ടക്കൂട് അല്ല മതത്തിൻ്റെ സാരം. മതത്തിൻ്റെ സാരമാണ് ഗുരു പറയുന്നത്. ഗുരു അതുകൊണ്ട് ഒരു ബാഹ്യ മത സംഘാടകനല്ല, ആന്തര മതസാരം ബോധിപ്പിക്കുന്ന ഒരു ഗുരുവാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഒരു ബാഹ്യമായ മതത്തെ ചട്ടക്കൂട്ടിൽ മനുഷ്യരെ ഒന്നിപ്പിക്കാൻ പ്രവർത്തിപ്പിച്ച ഒരു വ്യക്തിയല്ല. യഥാർത്ഥ മതസാരത്തിലേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധയെ ക്ഷണിച്ചിട്ട് അവന് ജീവിതത്തിൽ ആനന്ദം കണ്ടെത്താൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.